Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡിംഗ് സെഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലൈവ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതിനുമുമ്പ് ഇന്നത്തെ ഇനീഷ്യൽ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ, ഞാൻ മാർക്ക് ചെയ്തൊരു ഏരിയ കണ്ടില്ലേ, 15 മിനിറ്റ്സ് IDX ഏരിയകളാണ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയൊക്കെ. രാവിലെ ഓപ്പൺ ചെയ്തിട്ട് ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയും കറക്റ്റ് രണ്ടും ആ ഒരു എക്സാക്ട്ലി ഏരിയ ടാപ്പ് ചെയ്തിട്ട് മാർക്കറ്റ് നല്ല അപ്സൈഡ് പോയി. പക്ഷേ ഒരു പുൾ ബാക്കോ ഒരു ഇൻഡ്യൂസ്മെൻ്റ് ഒന്നും എടുക്കാതെയാണ് ആ മൂവ്മെൻറ്റ്, നമുക്കൊരു എൻട്രി തന്നില്ല. പക്ഷേ ഞാൻ അതുകൊണ്ട് തന്നെ പിന്നീട് ആ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് എൻട്രി എടുക്കേണ്ടതെന്നാണ് പ്ലാൻ ചെയ്തത്. കാരണം ഒരു IDXിനകത്ത് അത്രയും ഹെവി ബൈയിങ് അവിടെ നടന്നുകൊണ്ട് തന്നെ പിന്നീട് അവിടെ എത്തുമ്പോൾ നേരത്തെ അത്ര ബൈയിങ് പ്രഷർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഫസ്റ്റ് ട്രേഡ് ഒഴിവാക്കി. ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തിട്ടില്ല. ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് ഒരു LIQUIDITY ഒന്നും എടുക്കാതെയാണ് മൂവ് ചെയ്തത്. സ്ട്രൈറ്റ് ബാങ്കിലും നിഫ്റ്റിയിലും സെയിം ഒരു 15 മിനിറ്റ്സ് ഇൻഡ്യൂസ്മെൻറ്റ് ലെവലിൽ നിന്ന് മാർക്കറ്റ് നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റും തന്നു. അതിനുശേഷം നല്ലൊരു ഡൗൺഫാളാണ് ബാങ്ക് നിഫ്റ്റിയിൽ വന്നത്. പക്ഷേ ഞാൻ ഇന്ന് എൻട്രി ചെയ്യുന്നതൊക്കെ ശരിക്കും എൻ്റെ ഈ വ്യൂ ഇപ്പോഴും ഒരു അപ്സൈഡ് വ്യൂവിൽ തന്നെയാണ് ഞാൻ എൻട്രി. കാരണം മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷാണ്. ഒരു 15 മിനിറ്റ്സിൻ്റെ 1 അവറിൻ്റെയൊക്കെ ഒരു ഹയർ ലോ ഏരിയകൾ, 1 അവറിൻ്റെ ഇല്ല, 15 മിനിറ്റ്സിൻ്റെ ഹയർ ലോ ഏരിയനെ മാർക്കറ്റ് ജസ്റ്റ് താഴേക്ക് വന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട് നിഫ്റ്റിയിലൊക്കെ. പക്ഷേ എന്നാലും നമ്മൾ എഗെയിൻ ബുള്ളിഷായിട്ട് ഇരിക്കാൻ കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് ഓവറോൾ അപ് ട്രെൻഡാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഹയർ ലോസിനെ സ്വീപ്പ് ചെയ്ത് സ്വീപ്പ് ചെയ്ത് കുറച്ച് മുന്നൊക്കെ അങ്ങനെ ഒരു പ്രൈസ് ആക്ഷൻ പാറ്റേൺ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഹയർ ലോനെ സ്വീപ്പ് ചെയ്ത് മുകളിൽ പോകുന്നുള്ള വ്യൂവിൽ തന്നെയാണ് ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ട്രേഡ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലാണിത് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ. ശരിക്കും നോർമലി ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി പ്രോപ്പർ ആയിട്ടില്ല. നമ്മൾ ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി സെറ്റപ്പ് പ്രകാരം ഡൗൺ സൈഡ് എൻട്രിക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്. ഇത് മുകളിലുള്ള ആ ഒരു IDX tap ചെയ്തപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ ഒരു IDX tap ചെയ്ത് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റ്. പക്ഷേ കാരണം ഒരു ലോവർ ഹൈൻ്റെ ഏരിയയിലുള്ള IDX ഇനി കുറച്ച് മുകളിലുണ്ട്. ഇനി അത് ടച്ച് ചെയ്യുമ്പോൾ ഡൗൺ സൈഡിലേക്ക് ഒരു ഓപ്ഷൻ ബൈ ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൻ്റെ താഴെ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാൻ ഒരു അഗ്രസീവ് എൻട്രിയാണത്. കാരണം അത് നോർമലി ഇപ്പം നമുക്ക് മാർക്കറ്റ് മുകളിൽ പോയിട്ട് ഈ മാർക്ക് ചെയ്ത ലെവലുണ്ടല്ലോ 46,680 ലെവൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ലോവർ ലോ ബ്രേക്ക് ചെയ്യണവരെ ടാർഗറ്റ് വെക്കാവുന്നൊരു എൻട്രി ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ഞാൻ മാർക്ക് ചെയ്ത ലോ ഡൗൺ ഏരിയ, അതായത് 46 ആ ഒരു ഡൗൺ ഏരിയ ഉണ്ടല്ലോ, ആ ഡൗൺ ഏരിയൻ്റെ താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരു കോൾ ഓപ്ഷൻ, അതൊരു അഗ്രസീവ് എൻട്രി. ശരിക്കും നമുക്കൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും തന്നിട്ടില്ല, ഒരു അഗ്രസീവ് എൻട്രി തന്നെയാണ്. കൂടാതെ SBIന് ശരിക്കും ഒരു 15 മിനിറ്റ്സ് IDX എടുത്തിട്ടില്ല. HDFC bank ഒരു ഡേ ലോ എടുത്ത് LIQUIDITY എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂവ് ചെയ്യുന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് ഞാൻ അപ്സൈഡ് തന്നെ പ്ലാൻ ചെയ്യുന്നത്. പ്രോപ്പർ ഞാൻ പറഞ്ഞു, നോർമലി നോക്കുന്ന സമയത്ത് നമുക്കെന്താണ് കുറച്ച് മുകളിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട് ഒരു ചെറിയൊരു ഇൻഡ്യൂസ്മെൻറ്റ്, എന്നിട്ട് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൗൺ സൈഡിനും പ്രോബബിലിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ ഓവറോൾ മാർക്കറ്റ് അപ്സൈഡ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അന്ന് അപ്സൈഡ്. നമുക്ക് നോർമലി ഒരു പ്രൈസ് ആക്ഷൻ സെറ്റപ്പ് മീൻസ് നോക്കുമ്പോൾ നമ്മുടെ ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി 1 മിനിറ്റ് മാർക്കിംഗ് നോക്കുമ്പോൾ ഇപ്പോൾ ലോവർ ലോവും ലോവർ ഹൈയും ക്രിയേറ്റ് ചെയ്ത് ഡൗൺ സൈഡിലേക്കുള്ള എൻട്രിയാണ് കൂടുതൽ ചാൻസ് ഉള്ളത് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുന്ന സമയത്ത്. പക്ഷേ അങ്ങനെ പ്ലാൻ ചെയ്യാം. പക്ഷേ ഞാൻ ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ ബുള്ളിഷ് ട്രേഡിന് തന്നെയാണ് നോക്കുന്നുള്ളൂ, ബെയറിഷ് ഒന്നും നോക്കുന്നില്ല. മാർക്കറ്റ് ആ ഒരു മുകളിൽ പോയിട്ട് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്താലും ഞാൻ താഴേക്ക് പ്ലാൻ ചെയ്യുന്നില്ല. എൻ്റെ ഒരു വ്യൂ ഇന്നും സ്റ്റിൽ ബുള്ളിഷ് ട്രേഡിന് തന്നെയാണ്. ടാർജറ്റ് നമുക്ക് എന്താണ്, ഡേ ലോ വെക്കാം, അല്ലെങ്കിൽ 47,000 റേഞ്ചൊക്കെ ഇന്ന് മാർക്കറ്റ് ആ ഒരു ഏരിയ ഒക്കെ റേഞ്ചിൽ ടാർഗറ്റ് വെക്കാം. അല്ലെങ്കിൽ ഒരു 100 200 പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് ക്യാപ്ചർ ചെയ്യാം. നമുക്ക് മാർക്കറ്റ് അവിടുന്ന് നല്ലൊരു മൊമെൻറ്റം തരികയാണെങ്കിൽ മൂവ്മെൻറ്റിനനുസരിച്ച് 100 പോയിൻറ്റ് എബോവ് വന്നാൽ കോസ്റ്റ് ടു കോസ്റ്റ് പ്രൈസിൽ വെക്കാം. ഒരു 200 ആയി പോയാൽ 200 എത്തിക്കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും ട്രെയിൽ ചെയ്യുകയോ ചെയ്യാം. 150-ലോ അല്ലെങ്കിൽ ആ സമയത്തുള്ളൊരു മൊമെൻറ്റം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഏതായാലും എൻട്രി വരട്ടെ, എൻട്രി വരണവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ചാടി കയറി എടുക്കുന്നില്ല. ബാങ്ക് നിഫ്റ്റി ആ ഒരു ഏരിയയിലേക്ക് തന്നെ ടാപ്പ് ചെയ്യാൻ മാത്രം എൻട്രി ചെയ്യുന്നുള്ളൂ. നോക്കാം നമുക്ക്. ഓക്കെ, ഞാനേതായാലും വീഡിയോ വേണമെങ്കിൽ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, എൻട്രി സമയം 10:55 ആയിട്ടുണ്ട്. മാർക്കറ്റ് നമ്മൾ മാർക്ക് ചെയ്ത ഏരിയൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. ഒരു എന്താണ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ട് ഡൗൺ സൈഡിലുള്ള. നമുക്ക് ഒരു അപ് സൈഡ് എൻട്രി പോവാം, ഒരു അഗ്രസീവ് എൻട്രി മാർക്കറ്റ് പ്രൈസിൽ തന്നെ ബൈ ചെയ്യാം. 598 എന്നുള്ള പ്രൈസിലാണ് നമുക്ക് എൻട്രി കിട്ടിയത്. 46,500-ൻ്റെ കോൾ ഓപ്ഷനാണ്. ഇവിടുന്ന് മാർക്കറ്റ് അപ്സൈഡ് പോകും എന്നുള്ളൊരു വ്യൂവിലുള്ള എൻ്റെ ട്രേഡാണ്. നമ്മുടെ SL പെട്ടെന്ന് നമുക്ക് 20 പോയിൻറ്റ്സ് SL set ചെയ്ത് കൊടുക്കാം. 598-നാണ് എൻട്രി കിട്ടിയത്. അപ്പോൾ നമുക്ക് 578 എന്നുള്ള റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. നമുക്കിവിടെ പൊസിഷനിൽ കാണാം, ചെറിയ ഒരു 900 റുപ്പീസ് വരെ റേഞ്ചിൽ പ്രോഫിറ്റാണ്. IDX എടുത്തിട്ടുണ്ട്. IDX എടുത്തിട്ട് ചെറിയൊരു മൊമെൻറ്റും കാണിക്കുന്നുണ്ട്. ഈ ഒരു സ്ട്രൈറ്റ് മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. മാക്സിമം നമ്മുടെ 20 പോയിൻറ്റ്സ് SL വരുള്ളൂ. 46,500-ൻ്റെ കോൾ ഓപ്ഷനാണ്. ഇവിടുന്നൊരു സഡൻ മൊമെൻറ്റം അപ്സൈഡ് വരികയാണെങ്കിൽ നമുക്ക് നല്ല ഒരു പ്രതീക്ഷയുള്ള ട്രേഡ് പ്രതീക്ഷ ഉണ്ടാവും. മാർക്കറ്റ് ഞാൻ പറഞ്ഞില്ലേ പ്രോപ്പറായിട്ടുള്ളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും തന്നില്ല. 1 മിനിറ്റിൽ സ്റ്റിൽ ബെയറിഷ് ആണെങ്കിലും കൂടെ നമുക്കെന്താണ് ഒരു മാർക്കറ്റ് ഓവറോൾ ട്രെൻഡിങ് ആയതുകൊണ്ട് അപ് ട്രെൻഡ് ആയതുകൊണ്ട് മാത്രമാണ് അപ്സൈഡ് പോയത്. വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. മാർക്കറ്റിൻ്റെ 46,500 സംതിങ് ലോസിലേക്കാണ് പോകുന്നത് നമ്മുടെ ട്രേഡ്. ഇന്നത്തെ ഡേ ലോ അത് ഫസ്റ്റ് ട്രേഡ് SL hit ആയിട്ടുണ്ട്. മാർക്കറ്റ് നല്ല ഫോള് വീണ്ടും 46,500-ൻ്റെ താഴേക്ക് തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. 46,500-ൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലോവർ ലോനെ വീണ്ടും സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. എഗെയിൻ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ആവോ അല്ലെങ്കിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമോ എന്ന് നോക്കാം. ഞാൻ സ്റ്റിൽ ബുള്ളിഷ് ട്രേഡ്സിന് തന്നെയാണ് ഇന്ന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 12:49 ആയിട്ടുണ്ട്. ഓൾറെഡി എന്താണ് നമ്മുടെ ഓൾറെഡി ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ 2 ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ ആവുന്നതിന് മുമ്പ് ഇപ്പോൾ കറക്റ്റ് മാർക്കറ്റിൽ എന്താണ് മാർക്കറ്റ് ഡൗൺ ട്രെൻഡ് മാറി ഒരു അപ്സൈഡിലേക്കുള്ളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. രണ്ട് ട്രേഡ് ഓൾറെഡി, രണ്ട് ട്രേഡ് പറഞ്ഞാൽ ഒന്ന് കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആയതുകൊണ്ടാണ് ഇനി ലാസ്റ്റത്തെ ഒരു ട്രേഡും കൂടെ പ്ലാൻ ചെയ്യുന്നത്. ഈ ഒരു ട്രേഡ് ലാസ്റ്റ് ട്രേഡാണ് ഇന്നത്തെ. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ മാക്സിമം നമ്മുടെ ലോസ് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇനി ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഇല്ല. ഈ ഒരു ട്രേഡ് നേരത്തെ ട്രേഡൊക്കെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ പറഞ്ഞതിനായിട്ട് ഞാൻ നേരത്തെ ചെയ്ത പോലെ ഒരു അഗ്രസീവ് എൻട്രി തന്നെയായിരുന്നു. അത് ഒരു ഓൾമോസ്റ്റ് അത്യാവശ്യം മൂവ് ചെയ്തതിന് ശേഷം കോസ്റ്റ് കോസ്റ്റിൽ പ്രൈസ് വെച്ചതാണ്. കാരണം മാർക്കറ്റ് ഇനി റിയൽ ആയിട്ടുള്ളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ വന്നിട്ട് ട്രേഡ് പ്ലാൻ ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മുടെ എൻട്രി പ്ലാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ 570-ൻ്റെ താഴേക്ക് മാർക്കറ്റ് വരട്ടെ എന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ ഒരുപാട് LIQUIDITY ഉണ്ടാകും. കാരണം ഇവിടെ രണ്ട് കാര്യം നടന്നിട്ടുണ്ട്. ഒന്ന് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് പോലെ കാണിച്ചിട്ട് അതിൻ്റെ LIQUIDITY എടുക്കാനും വരാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ട് അതിനെ ബ്രേക്ക് ചെയ്തു, ഒരുപാട് ആളുകൾ അപ്സൈഡ് പോയിട്ടുണ്ടാവും, അവരുടെ സ്റ്റോപ്പ് ലോസ് ഓർഡറുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ലിമിറ്റ് ഓർഡറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ വരുന്ന പ്രൈസിൽ നമുക്ക് കിട്ടും. 590 580 കൊടുത്തു കഴിഞ്ഞാൽ 570-ൻ്റെ താഴെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. 570-ൻ്റെ താഴെ പ്രീമിയം വന്നു കഴിഞ്ഞാൽ, അതായത് 574-ൻ്റെ താഴെ, കാരണം അവിടെ ഒരു ലോ ഉണ്ട്, 574 ആ റേഞ്ചിലെ കണ്ട ഒരു ലോ ഉണ്ട്, അതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. ബൈയിങ് ഇവിടെ 60 ക്വാണ്ടിറ്റി ലിമിറ്റ് 586-ലാണ്. 500 ഈ ഒരു ലോ ഉണ്ടല്ലോ, ഞാൻ മാർക്ക് ചെയ്ത ഒരു ലോ 46,500 ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷമുള്ള ഒരു പുൾ ബാക്കാണ്. ആ ഒരു പുൾ ബാക്കിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫാൾ ആവുകയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. കറക്റ്റ് അതിൻ്റെ താഴെ ഫാൾ ആയാലേ, അല്ലെങ്കിൽ പ്രീമിയം ആ ഒരു ഡൗൺ സൈഡ് വന്നു കഴിഞ്ഞാൽ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ പ്രീമിയം ഒരു സ്പൈക്ക് ചെയ്ത് വീണ്ടും അപ് സൈഡ് പോയി, അവിടെ ടാപ്പ് ചെയ്തിട്ട് കണ്ടോ 590 സംതിങ് തന്നെ ആയി പ്രീമിയം 46,500-ൻ്റെ. അപ്പോൾ നമ്മൾ എൻട്രി എടുക്കില്ല. കാരണം നമുക്ക് എപ്പോഴും ചെറിയ stop loss 20 points stop loss ഉള്ളൂ. അപ്പോൾ ഒരു സ്പൈക്കിൽ കിട്ടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവും. 20 പോയിൻറ്റ്സ് സ്റ്റോപ്പ് ലോസ് പിന്നീട് ഒരു റീടെസ്റ്റ് വരുമ്പോൾ നമ്മുടെ SL പെട്ടെന്ന് ഹിറ്റാവും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരു പ്രീമിയത്തിലൊരു ഡൗൺ പ്രീമിയം വരുന്ന സമയത്താണ് എൻട്രി എടുക്കുക, ഏതെങ്കിലും ഒരു സ്വിംഗ് ലോൻ്റെയോ. ഇപ്പം ഇവിടെ 2-3 കേസുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, ഒരുപാട് ആളുകൾ ബ്രേക്ക് ഔട്ടിൽ 5 മിനിറ്റ് സ്കാനിലെ മുകളിലേക്ക് പോയപ്പോൾ ട്രേഡ് എടുത്ത ആളുകളുണ്ട്, അവരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് വരുന്ന ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കുമ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടറും കിട്ടിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയതിന് ശേഷമുള്ള ഫസ്റ്റത്തെ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയാണ് ഇപ്പോൾ മാർക്ക് ചെയ്തത്. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അപ്സൈഡ് പോവാം. അതുപോലെ HDFC bank day low sweep ചെയ്തിട്ട് ഒരു കുറച്ച് മുകളിൽ പോയി വീണ്ടും താഴേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ലോൻ്റെ താഴേക്ക് ടാപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. 500 ഓൾമോസ്റ്റ് നമ്മുടെ എൻട്രി ടൈം ആയിട്ടുണ്ട്. നോക്കാം നമുക്ക്. 535 30-ലൊക്കെ എത്തിയിട്ടുണ്ട് ബാങ്ക്. നമ്മുടെ പ്രീമിയം 584 ആയിട്ടുണ്ട്. 570-ൻ്റെ താഴെ വരട്ടെ. ആ വരുന്നുണ്ട് താഴെ 573 ആയിട്ടുണ്ട്. നോക്കാം നമുക്ക്. 560 സംതിങ് വരുന്നുണ്ട്, 564-ലായിട്ടുണ്ട്.
ഓക്കെ, 500 നമ്മൾ ബൈ ചെയ്തു. 569-നാണ് നമുക്ക് എൻട്രി കിട്ടിയത്. 569-നാണ് ബൈ കിട്ടിയത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എത്രയാണ്? 569-ന് ബൈ ചെയ്താൽ 549 റേഞ്ചിലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഈ ഒരു ട്രേഡ് നമുക്ക് എന്താണ് SL ഹിറ്റായി കഴിഞ്ഞാൽ ഇന്നത്തെ മാക്സിമം ലോസ് ആവും. അവിടെ നിങ്ങൾക്ക് എൻ്റെ ട്രേഡ് ഡീറ്റെയിൽസ് ഒക്കെ കാണാം. മാക്സിമം ഫസ്റ്റത്തെ ട്രേഡ് SL, രണ്ടാമത്തത് കോസ്റ്റ് കോസ്റ്റ് ആ റേഞ്ചിലാണ്. അതുകൊണ്ടാണ് ലാസ്റ്റ് ഒരു ട്രേഡും കൂടെ പ്ലാൻ ചെയ്ത്. ഒരു ശരിക്കൊരു എന്താണ് മാർക്കറ്റിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കുന്ന സമയത്ത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ 1 മിനിറ്റിൽ കിട്ടിയതിന് ശേഷമുള്ള പുൾ ബാക്ക് ഏരിയ ആണ്, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ആണ് മാർക്കറ്റ് ആ ഒരു ഏരിയ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് റിയാക്ട് ചെയ്ത് മുകളിൽ പോകുക അല്ലെങ്കിൽ ഇനി വീണ്ടും താഴെ വരുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കറക്റ്റ് പ്രോപ്പർ എൻട്രി എടുത്തു, SL കൊടുത്തു. നമ്മുടെ ഈ ഒരു ട്രേഡിൽ SL ഹിറ്റായി കഴിഞ്ഞാൽ 20 പോയിന്റ്സും കൂടെ ലോസ് വന്ന് ഇന്നത്തെ ദിവസം ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. അതാണ് പ്ലാന്. ടാർഗറ്റ് നമുക്ക് രണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നേരത്തെ സെയിം പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്യുന്നു. ഫസ്റ്റ് ട്രേഡിൽ യൂസ് ചെയ്ത 100 പോയിൻറ്റ് എബോവ് വരികയാണെങ്കിൽ കോസ്റ്റ് കോസ്റ്റ് പ്രൈസ്, അല്ലെങ്കിൽ നിയർലി 200 പോയിൻറ്റ് വരികയാണെങ്കിൽ ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ട്രെയിൽ ചെയ്യാനോ നമുക്ക് നോക്കാം. ആ ഒരു ഏരിയ തന്നെയാണ് നമുക്ക് കിട്ടിയത്. 569-നാണ്. ഇപ്പോൾ പ്രീമിയം 580 സംതിങ് എന്നുള്ള റേഞ്ചിലുണ്ട്. നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡായിട്ട് കാണിച്ചു തരാം. എൻട്രി ഐഡിയാസ് മീൻസ് ലോജിക്ക് എല്ലാവർക്കും മനസ്സിലായി വരും. രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് അല്ലേ, ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൻ്റെ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയയിലാണ് നമ്മൾ എൻട്രി എടുത്തത്. അതുപോലെ തന്നെ ഒരു എന്താണ് 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുള്ള പുൾ ബാക്കിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നപ്പോഴാണ് ഒരു കോൾ ഓപ്ഷൻ വീണ്ടും ബൈ ചെയ്തത്. 46,500 കോൾ ഓപ്ഷനാണ്, 569-നാണ് നമുക്ക് കിട്ടിയത്. എനിവേ ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, സമയം 1:49 നമ്മുടെ നിയർലി നമ്മുടെ ടാർഗറ്റിൻ്റെ അടുത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 7,000 സംതിങ് പ്രോഫിറ്റായി. നമ്മളെ നിയർലി 200 നമ്മൾ 670 668-ന് സോറി 568.9-നാണ് എൻട്രി എടുത്തത് അല്ലേ. ഓൾമോസ്റ്റ് 740 റേഞ്ചിലായിട്ടുണ്ട് പ്രീമിയം. നമുക്ക് ബുക്ക് ചെയ്യാനായിട്ടുണ്ട്. നിയർലി 200-ൻ്റെ അടുത്തെത്തിയാൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് മോഡിഫൈ ഓർഡർ മീൻസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. 100 പോയിൻറ്റ്സ് മൂവ് ചെയ്തപ്പോൾ സമയത്ത് കോസ്റ്റ് കോസ്റ്റ് പ്രൈസിൽ ബുക്ക് ചെയ്ത് പ്രീമിയം 750 ആയിട്ടുണ്ട്, 760 ആയിട്ടുണ്ട്. നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം ഇപ്പോൾ. ഓക്കെ, ജസ്റ്റ് 9560 റേഞ്ചിലാണ് നമുക്ക് 962-നാണ് നമുക്ക്, സോറി 762-നാണ് ബുക്കിംഗ് നമുക്ക് കിട്ടിയത്. ട്രേഡ് ബുക്ക് ചെയ്തത് പ്രോഫിറ്റ് 9560. അതായത് ഫസ്റ്റ് ട്രേഡിൽ നമുക്ക് 2000 എബോവ് ലോസും ഉണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ടോട്ടലി ഇന്ന് നിയർലി 200 പോയിൻറ്റ്സ്. ഇവിടെ ഓർഡർ വിൻഡോ കാണാം നിങ്ങൾക്ക്. ഫസ്റ്റ് ട്രേഡ് തന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായത്, സെക്കൻഡ് ട്രേഡ് തേർഡ് ട്രേഡൊക്കെ ഇവിടെ കാണാം. കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആയ ട്രേഡൊക്കെ ഇവിടെ കാണാം. ലാസ്റ്റ് ട്രേഡാണ് നമ്മൾ 569-ന് എടുത്തിട്ട് 762-ന് എക്സിറ്റ്, നിയർലി 200 പോയിൻറ്റ്സ് അല്ലേ. 193 പോയിൻറ്റ്സ് സംതിങ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അവിടെ ഒരു OB area പോലെ ബാങ്ക് നിഫ്റ്റിയിൽ തോന്നിയത് കൊണ്ട് എക്സിറ്റ് ചെയ്തു. പിന്നെ 200 ആയാൽ എക്സിറ്റ് ചെയ്യാനായിരുന്നു പ്ലാന്. ഇനി നമുക്ക് അവിടെ നിന്ന് റിവേഴ്സൽ വന്നു കഴിഞ്ഞിട്ട് ഓൾറെഡി നല്ല മൂമെൻറ്റം മാർക്കറ്റ് തന്നു. ചിലപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ ബുള്ളിഷ് തന്നെയാണ്, പക്ഷേ മൂമെൻറ്റം ഓൾറെഡി തന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം അവിടെ കൺസോൾഡേറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും വീണ്ടും ചിലപ്പോൾ ടാർഗറ്റിലേക്ക് പോകും. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ പ്രീമിയം വീണ്ടും ഒരുപാട് കുറയാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബുക്ക് ചെയ്തത്. ലാസ്റ്റത്തെ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, പ്രൈസ് ആക്ഷൻ നമുക്ക് നല്ലൊരു മാർക്കറ്റ് ഒരു മൊമെൻറ്റം തന്നു, ഒരു IDX എന്നൊരു നല്ല മൊമെൻറ്റം തന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ചെറിയൊരു IDX അധികം മാർക്കറ്റ് മൂവ് ചെയ്യുന്നില്ല. മാർക്കറ്റ് ആ ഒരു IDX എടുത്തതിന് ശേഷം വീണ്ടും കുറേ സമയം സ്പെൻഡ് ചെയ്ത് കുറേ LIQUIDITY ഒക്കെ വീണ്ടും കളക്ട് ചെയ്തിട്ടാണ് പിന്നെയും അപ്സൈഡ് പോവുകയാണെങ്കിൽ പോകുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ പ്രീമിയം തീറ്റ DK ഒക്കെ വരും എന്നുള്ളൊരു മീൻസ് കുറേ ടൈം ആകുമ്പോൾ പ്രീമിയം പിന്നെയും താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എൻട്രി എക്സിറ്റ് ചെയ്ത പ്രോപ്പർ ടൈമിൽ ഒന്ന് താഴേക്ക് വരുന്നുണ്ടല്ലേ. ഇത് കണ്ടിന്യൂസ് താഴെ വരുന്നല്ല ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ താഴെ വന്ന് വീണ്ടും ഒരു പുൾ ബാക്ക് ക്രിയേറ്റ് ചെയ്ത് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടാക്കി പിന്നെയും അവിടെ സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ മൂവ് ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രൈറ്റ് മൂവ് ചെയ്യാം, നമുക്കറിയില്ല. ചെറിയ പോയിന്റ് ട്രയൽ ചെയ്ത് കൊടുത്താലുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ഒരു താഴേക്ക് വരുന്നതിൽ നമ്മുടെ SL പെട്ടെന്ന് ഹിറ്റാവും. നമ്മൾ 762-ന് ബുക്ക് ചെയ്ത സാധനമാണ് ഇപ്പം ഒരുപാട് താഴേക്ക് വന്നിട്ടുണ്ടാവും പ്രീമിയം. അപ്പോൾ ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വീണ്ടും ബാങ്ക് കയറുന്നുണ്ട്, ഒരു പുൾ ബാക്ക് ഉണ്ടാക്കുന്നുണ്ട്. പ്രീമിയം ഉണ്ടോ 730 സംതിങ് ആയി, നമ്മൾ ബുക്ക് ചെയ്ത് 762-നാണ്. അപ്പോൾ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്, ചെറിയൊരു ഡൗൺഫോൾ വരുമ്പോഴേക്കും പ്രീമിയത്തിന് നല്ലൊരു മൂവ്മെൻറ്റും വരും. നിഫ്റ്റിയും അത്യാവശ്യം ഡേ ഹൈ ചിലപ്പം ആ റേഞ്ചിലൊക്കെ മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ആളുകൾ ഷോർട്ട് സെല്ലേഴ്സ് എന്താണ് 22,000-ന് താഴെ സെല്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കോൾ ഓപ്ഷനൊക്കെ മാർക്കറ്റ് ഡൗൺ ആണെന്നുള്ള വ്യൂവിൽ അവിടെയൊക്കെ SL അടിക്കാനും മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ തന്നെ ചാൻസ് ഉള്ളത്. എനിവേ ഇന്നത്തെ ലൈവ് ട്രേഡിംഗ് സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബാങ്ക് നിഫ്റ്റി ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു 200 പോയിൻറ്റിൻ്റെ അടുത്ത് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ നമ്മുടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് സമയം, അതായത് 3000 ആയപ്പോൾ ഇറങ്ങണോ, ഓൾറെഡി 2000 ലോസ് വന്ന ട്രേഡാണ് ദിവസമാണ്, 3000 ആയപ്പോൾ ഇറങ്ങണോ, അല്ലെങ്കിൽ കോസ്റ്റ് കോസ്റ്റിൽ ഇറങ്ങണോ, അല്ലെങ്കിൽ 6000 ആയപ്പോൾ ഇറങ്ങണോ, ഒരുപാട് കൺഫ്യൂഷൻസ് വരും നമുക്ക് ട്രേഡ് ചെയ്യുമ്പോൾ. നമ്മൾ എന്താണോ ആദ്യം നമ്മുടെ ഒരു പ്രോസസ്സ് വെക്കുന്നത് ആ ഒരു പ്രോസസ്സിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ചിലപ്പോൾ ഞാൻ 200 വെക്കാൻ ചിലപ്പോൾ 550 വന്നിട്ട് ചിലപ്പോൾ എൻ്റെ SL ഹിറ്റാവും. അത് ഞാൻ നേരത്തെ പറഞ്ഞ കേസ് ഇതാണ്, ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്ന ഏരിയ ഇവിടെയാണ്. ആ ഒരു ഏരിയയിൽ നിന്ന് ലാസ്റ്റ് ഉണ്ടാക്കിയ പുൾ ബാക്കിന് എടുത്തിട്ടാണ് മാർക്കറ്റ് പോയത്.
അല്ല, ഈ ഒരു പുൾ ബാക്കിനെ മാർക്കറ്റ് എടുത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആ ഒരു പുൾ ബാക്കിൻ്റെ താഴെയും ചെറിയൊരു IDX ഉണ്ടായി, അതും ടാപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ്. പക്ഷേ നമ്മുടെ SL hit ആയില്ല. നമ്മുടെ എൻട്രി ശരിക്കും ഒരു ഡൗൺ സൈഡ് ഫാളിൽ വന്നതുകൊണ്ട് നമ്മുടെ SL hit ആയിട്ടില്ല. വീണ്ടും ചെറിയൊരു പുൾ ബാക്കൊക്കെ ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഞാൻ പറഞ്ഞില്ലേ സഡനായിട്ട് നമ്മളൊരു ട്രേഡ് ഇനി പ്ലാൻ ചെയ്യേണ്ട. നിഫ്റ്റി നല്ല മൂവ്മെൻറ്റാണ്. നിഫ്റ്റി വീണ്ടും ഒരു ഡേ ഹൈ എടുക്കാനുള്ളൊരു പോക്കുണ്ട്. ഡേ ഹൈൻ്റെ മുകളിലും ആളുകൾ SL ഉണ്ടാവും, അതൊക്കെ എടുക്കാനും ചാൻസ് ഉണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവിടുന്ന് ആ ഒരു LIQUIDITY എടുത്ത് താഴേക്കും വരാം. എനിവേ ഇന്നത്തെ ലൈവ് ട്രേഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നാളെ നമുക്ക് ലൈവ് ട്രേഡിൽ കാണാം. Thank you. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓപ്ഷൻ ബൈയിങ്ങോ അല്ലെങ്കിൽ ഓപ്ഷൻ ട്രേഡ്സോ അല്ലെങ്കിൽ ട്രേഡിങ്ങൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.